മക്കളെ, നല്ലൊരു rawther ബിരിയാണിയും ചിക്കൻ ചില്ലിയും ചിക്കൻ കറിയൊക്കെ കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബി എ ഫുഡി. അതെ, കൊഴിഞ്ഞാമ്പാറ അത്തിക്കോടുള്ള ഒരു rawther biryani സ്പോട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വരൂ, ഇവിടെ എന്തൊക്കെ കിട്ടുമെന്നും ഇവിടുത്തെ പ്രൈസ് എങ്ങനെയാണെന്നും എല്ലാം നമുക്ക് അന്വേഷിച്ചറിയാം. ഞാൻ ഫാമിലി മൊത്താണ് ഫുഡ് കഴിക്കാൻ കയറി ചെന്നത്. ഇവിടത്തെ രീതി എന്ന് പറയുന്നത് റൈസും ചിക്കനും രണ്ടും സെപ്പറേറ്റ് കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്ന രീതിയാണ്. ബിരിയാണി കപ്പിലോട്ട് റൈസും ചിക്കനും മുട്ടയൊക്കെ ആയിട്ട് ഒരു സെറ്റായിട്ട് നമ്മുടെ പ്ലേറ്റിലോട്ട് തട്ടിത്തരുന്ന രീതിയാണ്. ചിക്കൻ ചില്ലിയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത ശേഷമാണ് പൊരിച്ചു കൊണ്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് സാധനം കിട്ടും. എൻ്റെ കൂടെ തന്നെ ഫുഡ് കഴിച്ച എൻ്റെ ചെറിയമ്മയും അമ്മമ്മയൊക്കെ ഫുഡിനെ കുറിച്ച് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ബിരിയാണിയുടെ ഒപ്പം തന്നെ റൈത്തയും അച്ചാറും കായച്ചാറും എല്ലാം സെർവ് ചെയ്യുന്നുണ്ട്. ഇതേപോലെയുള്ള പുതിയ ഫുഡ് സ്പോട്ട് തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. അതേപോലെ ബിരിയാണിയിലോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് പീസ് ചിക്കനും ഒരു മുട്ടയും അടങ്ങിയ ഒരു സ്റ്റാൻഡേർഡ് ബിരിയാണി. അതേപോലെ തന്നെയാണ് വൈഫിനെയും പെങ്ങൾക്കൊക്കെ ഫുഡ് ഇഷ്ടമായി. ഒരു സ്റ്റാൻഡേർഡ് ഫീൽ തന്നെയാണ് തോന്നിയത്. എല്ലാവരുടെയും അഭിപ്രായം ഒരേപോലെ ഉണ്ടാവില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിലൂടെ അറിയിക്കുക. കഴിക്കാത്തവർ ഒരിക്കലെങ്കിലും വന്ന് കഴിച്ചു നോക്കുക. ഞാൻ എന്തായാലും ആ കായച്ചാറും ഒഴിച്ച് ഫുഡ് കഴിച്ചു. എനിക്കൊരു സ്റ്റാൻഡേർഡ് ബിരിയാണി ആയിട്ടാണ് ഫീൽ ചെയ്തത്. ആ ബിരിയാണിയിലുള്ള ചിക്കൻ പീസൊക്കെ ആ വേവൊക്കെ എടുത്തു പറയണം. നല്ല പെർഫെക്റ്റ് കുക്കിംഗ് തന്നെയായിരുന്നു. അതേപോലെ തന്നെയാണ് അവിടുത്തെ ചിക്കൻ ചില്ലിയും. നല്ലൊരു പൊളി സാധനമായിരുന്നു. പക്ഷേ അതിൽ കളർ ചേർത്തിട്ടുണ്ടോന്ന് ഒരു ഡൗട്ട് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. എന്തായാലും സാധനമെല്ലാം കൊള്ളാം. അപ്പോൾ മക്കളെ, ആരും തന്നെ ലൊക്കേഷൻ മറക്കണ്ട. കൊഴിഞ്ഞാമ്പാറ അഹല്യ ഹോസ്പിറ്റലിന്റെ എൻട്രൻസിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ rawther biryani spot വരുന്നത്. അപ്പൊ എല്ലാവരും വന്ന് കഴിച്ചു നോക്കണേ.